അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്നൊരു ലഞ്ച് കഴിച്ചാലോ? എല്ലാവരും കൂടെ പോരെ എൻ്റെ കൂടെ ലഞ്ച് കഴിക്കാൻ വേണ്ടി. ഞാനിപ്പോൾ ലഞ്ച് ചോറെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കറി, ഇത് ഗോർജറ്റാണ്, നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച ഗോർജറ്റും ക്യാരറ്റും കൂടെ ഞാൻ തോരൻ വെച്ചതാണിത്. അപ്പോൾ അത് കുറച്ചെടുക്കുവാണ്. പിന്നെ നമുക്കുള്ളത് നമ്മുടെ ഇപ്പോൾ ഉണ്ടാക്കിയ പറമ്പിൽ നിന്ന് പറിച്ച ക്യാ ബീട്രൂട്ട്, ബീട്രൂട്ട് അല്ലല്ലോ, ആപ്പിളിൻ്റെ പച്ചടി. ഇതിൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ പോയി കാണുക. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ആപ്പിൾ പച്ചടിയുടെ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ സ്വന്തം ആപ്പിൾ അച്ചാർ, ഇതിൻ്റെയും വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ പോയി കാണണം, ചാനലിനകത്തുണ്ട്. നമ്മുടെ ആപ്പിളിൻ്റെ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ് എനിക്കത് കേട്ടോ, നല്ല ടേസ്റ്റായി ഇപ്രാവശ്യം ഇട്ട അച്ചാർ. പിന്നെ ഞാനതിൻ്റെ ഇനി ഉള്ള കറി എന്ന് പറയുന്നത് കുറച്ച് ചിക്കൻ ഫ്രൈ പോലെ ഉണ്ടാക്കി വെച്ചതാണ്. ഒരു എന്താ പറയുന്നത്, പെരട്ടെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ. എനിക്ക് ചിക്കൻ്റെ എല്ലൊക്കെയുള്ള കഷ്ണങ്ങളാണ് കൂടുതൽ ഇഷ്ടം. അത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കറി. അപ്പം ഞാൻ പോയി കഴിക്കട്ടെ, എല്ലാവരും ഓടിപ്പോയി കഴിച്ചാട്ടെ. എല്ലാം കൂടെ ഞാനിങ്ങനെ ഒരുമിച്ചെടുത്ത് ഇച്ചിരി ഇതും ഇച്ചിരി പച്ചടിയും ഒരിത്തിരി ചിക്കനും, ഇപ്പം ഞാൻ വായി വെള്ളം വരുന്നു, പിന്നെ ഇച്ചിരി അച്ചാറും കൂടെ വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് പച്ചടിക്ക് അപാര ടേസ്റ്റാ കേട്ടോ. എന്തോ ടേസ്റ്റാ. നിങ്ങൾ ഉറപ്പായിട്ട് ഈ മാങ്ങ ആപ്പിൾ പച്ചടി ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഏത് ആപ്പിൾ വെച്ചെങ്കിലും ഉണ്ടാക്കാം, നിങ്ങളുടെ വീട്ടിലുള്ള ഏത് ആപ്പിൾ വെച്ച് ഉണ്ടാക്കാം, ഉണ്ടാക്കി നോക്കുക. Very tasty. നിങ്ങളെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ കഴിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാൻ അവിടെ പോയിരുന്ന് കഴിക്കട്ടെ. നിങ്ങൾ ലഞ്ച് ടൈം ആയിരുന്നെങ്കിൽ ഒരു ചോറൊക്കെ പോയി എടുത്തോണ്ട് വന്ന് ഒരു അച്ചാറൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കും കേട്ടോ. എൻജോയ് ചെയ്ത് കഴിക്കേ. അപ്പം ഞാൻ പോയി കഴിക്കട്ടെ.